നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായി KPCC അധ്യക്ഷനെ മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. മാധ്യമങ്ങളൊക്കെ മാറി മാറി കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ വെറുതെ ശൂന്യതയിൽ നിന്നും ഒരു വാർത്തയും സൃഷ്ടിക്കാറില്ല. 24ഉം റിപ്പോർട്ടറും ഒക്കെ ചെയ്യുമായിരിക്കും. മറ്റു മാധ്യമങ്ങൾ അത് ചെയ്യാറില്ല. അവർക്ക് കൃത്യമായ ഉറവിടമുണ്ടെങ്കിലേ അവർ ഇത്തരം പൊളിറ്റിക്കൽ സ്റ്റോറികൾ ചെയ്യാറുള്ളൂ. അതിനർത്ഥം ഈ വാർത്തകളുടെയൊക്കെ പിന്നിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ ചിലരുണ്ട് എന്നതാണ്. അല്ലെങ്കിൽ പൊടുന്നനെ ഇത്തരം വാർത്തകൾ പത്രങ്ങളിൽ ഇങ്ങനെ നിറയുകയില്ല, ചാനലുകളിൽ ഇങ്ങനെ വരികയില്ല. ഈ വാർത്തകളൊക്കെ പറയുന്നത് KPCC അധ്യക്ഷന് ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റാൻ പോകുന്നു എന്നാണ്. പകരം ആരെ നിയമിക്കുന്നു എന്നതാണ് ചോദ്യം. അതേസമയം മുതിർന്ന നേതാക്കളായ കെ മുരളീധരനും ശശി തരൂരും ഒക്കെ പറയുന്നു ഇപ്പോൾ KPCC അധ്യക്ഷനെ മാറ്റേണ്ട ഒരു സാഹചര്യമില്ല. VD സതീശനെ പോലുള്ള നേതാക്കൾ ഇതേക്കുറിച്ച് മൗനം പാലിക്കുന്നു, അവരൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്തകളിലൊക്കെ കാണുന്ന ഒരു പൊതുരീതി, KPCC അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമ്പോൾ അയാൾ ക്രിസ്ത്യാനിയായിരിക്കാൻ, വിശിഷ്യ കത്തോലിക്കനായിരിക്കാൻ ആലോചിക്കുന്നു എന്നാണ്. അതായത് ക്രൈസ്തവർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം ഉമ്മൻചാണ്ടിക്കും AK ആന്റണിക്ക് ശേഷം കിട്ടുന്നില്ല. അതുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ KPCC പ്രസിഡന്റാക്കാൻ ഗൗരവമായി ചർച്ച നടത്തുന്നു എന്നാണ് പറയുന്നത്. വളരെ തമാശയാണിത്. AK Antony പേരിന് മാത്രം ക്രൈസ്തവനായിരുന്ന ആളാണ്, പേരിന് മാത്രം കത്തോലിക്കനായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഭാര്യ കൃപാസനത്തിലെ സന്ദർശകയാണെങ്കിലും അദ്ദേഹം ഒരിക്കലും പള്ളിയിൽ പോയതോ പള്ളിയുമായി ചേർന്ന് നിന്നതോ ആയി ആരും കേട്ടിട്ടില്ല. ക്രിസ്ത്യാനി എന്ന നിലയിൽ ഒരു ആനുകൂല്യവും അദ്ദേഹം കൈപ്പറ്റിയിട്ടില്ല. ഒരു ബിഷപ്പിന്റെയും അരമനയിൽ പോയിട്ടില്ല. ഒരു ബിഷപ്പും പറയുന്നത് അദ്ദേഹം ചെയ്തിട്ടില്ല. പേരിൽ ക്രിസ്ത്യാനിയാണ് എന്നല്ലാതെ അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തോട് ചേർന്ന് നിൽക്കുകയോ അവരുടെ പ്രതിനിധിയാണ് എന്ന് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, പ്രതിനിധിയാണ് എന്ന് പറയുന്നവരോട് വിയോജിക്കുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് ആന്റണിയെ ക്രൈസ്തവരുടെ പ്രതിനിധിയായി ആരും കണക്കാക്കേണ്ടതില്ല. ഉമ്മൻചാണ്ടി ക്രൈസ്തവരുടെ മാത്രം പ്രതിനിധിയായിരുന്നില്ല. അദ്ദേഹം ഓർത്തഡോക്സ് സഭാംഗമായിരുന്നു, വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തെ ഓർത്തഡോക്സ് സഭ ഒരുപക്ഷെ വിശുദ്ധൻ പോലും ആക്കിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരു ക്രൈസ്തവരുടെ പ്രതിനിധിയായി ഇടപെട്ടിട്ടില്ല. ജാതിയോ മതമോ സമുദായമോ ഒരിക്കലും അദ്ദേഹത്തിന്റെ പരിഗണന വിഷയമായിരുന്നില്ല. ഒരിക്കൽ പോലും ക്രൈസ്തവർക്കിരിക്കട്ടെ അല്പം കൂടുതൽ ആനുകൂല്യമെന്ന് ചിന്തിക്കുകയോ അത്തരത്തിലൊരു വാക്കുപോലും പറയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും ശേഷം ക്രൈസ്തവ നേതൃത്വം ഇല്ല എന്ന കണ്ടെത്തൽ പോലും തമാശയാണ്. അതിൽ തന്നെ ഒരു അഭംഗിയുണ്ട്. അതേസമയം പരമ്പരാഗതമായി ക്രൈസ്തവർ കോൺഗ്രസിനാണ് വോട്ട് ചെയ്യുന്നത്. അവരെ വേണ്ടതുപോലെ പരിഗണിക്കുന്നില്ല എന്നുള്ള പരാതി ഗൗരവമേറിയതാണ്. സഭാ നേതാക്കൾക്ക് പലർക്കും പരാതിയുണ്ട്. വിശ്വാസ്യതയുള്ള ക്രൈസ്തവ നേതാക്കൾ, പ്രാധാന്യമുള്ള ക്രൈസ്തവ നേതാക്കളുടെ അഭാവം കൃത്യമായി കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തെ പരിഗണിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഉയർന്ന പദവികളിൽ എല്ലാം ഇപ്പോൾ ഇരിക്കുന്നത് നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. പ്രതിപക്ഷ നേതാവ് vd satheesan നായരാണ്. വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശശി തരൂരും രമേശ് ചെന്നിത്തലയും നായരാണ്. വർക്കിംഗ് കമ്മിറ്റി അംഗവും കോൺഗ്രസിലെ രണ്ടാമനുമായ KC Venugopal നായരാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ, അതായത് മുഖ്യമന്ത്രിയായി പരിഗണിക്കപ്പെടുന്ന നാലുപേരും VD സതീശനും ചെന്നിത്തലയും തരൂരും വേണുഗോപാലും നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് നായർ സമുദായത്തെ ചവിട്ടി പുറത്താക്കണമെന്നോ അവരെ ഒഴിവാക്കണമെന്നോ അല്ല, മറ്റു സമുദായങ്ങളെ പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ പരിഗണിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ക്രൈസ്തവരെ മാത്രം പരിഗണിച്ചാൽ മതിയോ? KPCC അധ്യക്ഷനായിരിക്കുന്ന K സുധാകരനെ മാറ്റി ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടയാളെ ആക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും ചോദ്യമുണ്ടാവും, എന്താണ് ഈഴവ തീയ വിഭാഗത്തിന് പ്രാതിനിധ്യം വേണ്ടേ എന്ന്. കാരണം KPCC president തീയ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ മാറ്റുമ്പോൾ എന്താണ് ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം വേണ്ടേ? മുസ്ലിം സമുദായത്തിന് പ്രാതിനിധ്യം വേണ്ടേ? ആരാണ് വിശ്വാസ്യതയുള്ള ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു മുസ്ലിം നേതാവ്? MM ഹസൻ അങ്ങനെ വെറുതെ അങ്ങ് ഇരിക്കുന്നു എന്നല്ലാതെ ഹസന് 10 പേരെ സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ടോ? അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ക്രൈസ്തവ വിഷയം മാത്രം ഉയർത്തിക്കാട്ടുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളൊക്കെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അവർ ഉയർത്തിക്കാട്ടുന്ന KPCC president പദവിയിൽ ഉയർത്തിക്കാട്ടുന്ന ഒരാൾ roji m john, Angamaly MLA. മറ്റൊരാൾ mathew kuzhalnadan ആണ്. വേറൊരാൾ ആന്റോ ആന്റണി എന്ന് പറയുന്ന പത്തനംതിട്ട MP ആണ്. വേറൊരാൾ ഡീൻ കുര്യാക്കോസാണ്. ഇവരാരെങ്കിലുമൊക്കെ ആവണം എന്നാവശ്യപ്പെടുന്നു എന്നാണ് പത്രവാർത്തകൾ വരുന്നത്. ഇതൊരു വല്ലാത്ത നിർദ്ദേശമാണ്. ഇത് ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്നതിനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ്. ഒരാൾ ക്രിസ്ത്യാനിയായി എന്നതുകൊണ്ട് മാത്രം അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് ക്രൈസ്തവ വിശ്വാസികൾ എന്ന തെറ്റിദ്ധാരണ വേണ്ട. ക്രൈസ്തവ സമുദായത്തിന് ആവശ്യമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊരു പരാതി അവർക്കുണ്ടെങ്കിൽ ഇതാ ക്രിസ്ത്യാനി ആയതുകൊണ്ട് KPCC president ആക്കിക്കോ എന്ന് പറയുമെന്നല്ല. അവരങ്ങനെ ആഗ്രഹിക്കുന്നത്. അത്രയും പൊട്ടന്മാരല്ല ക്രൈസ്തവർ. ഉയർന്ന പദവിയിലേക്ക് മുതിർന്ന നേതാക്കൾ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും വരട്ടെ, ആ നേതാക്കളെ പരിഗണിക്കട്ടെ, തെറ്റൊന്നുമില്ല. അതൊരു ക്രിസ്ത്യാനിയുടെ വേക്കൻസി ഫില്ല് ചെയ്യാൻ റോജി എം ജോണിനെയും ഡീൻ കുര്യാക്കോസിനെയും mathew kuzhalnadan നെയും ഒക്കെ പരിഗണിക്കുന്നു എന്ന് പറയുന്നത് ബോധപൂർവം ക്രൈസ്തവരെ പരിഹസിക്കാനുള്ള നീക്കമാണ്. KPCC അധ്യക്ഷൻ എന്ന് പറയുന്ന വലിയൊരു പദവിയാണ്. ആ പദവിയിൽ ഇരിക്കേണ്ടത് അതിനുള്ള സ്റ്റേച്ചറുള്ള നേതാക്കളാണ്. ആ പദവിയിൽ സ്ഥിരമായി ഇരുന്നവരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഈ മുതിർന്ന നേതാക്കൾ പുര നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടിയിൽ ആ പദവിയിലേക്ക് ഈ യുവതലമുറയിൽപ്പെട്ടവരെ പരീക്ഷിക്കുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. ഒരു കാരണവശാലും റോജി എം ജോണിനോ ഡീൻ കുര്യാക്കോസിനോ മാത്യു കുഴൽനാടനോ ആന്റോ ആന്റണിക്കോ മുതിർന്ന നേതാക്കളെ മാനേജ് ചെയ്യാൻ കഴിയില്ല. വിഡ്ഢിത്തമാണത്. മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പോലും നാലഞ്ച് നേതാക്കൾ പരസ്പരം ഇടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മുതിർന്ന നേതാക്കളാണ്. അവരെ നയിക്കാൻ അവരുടെ മുകളിൽ KPCC അധ്യക്ഷനായി പിള്ളാരെ കൊണ്ടിരുത്തുന്നത് ആരുടെയോ കൃത്യമായ വക്രബുദ്ധിയാണ്. അത് ക്രൈസ്തവരെ അപമാനിക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ്. ക്രൈസ്തവരെ പരിഗണിക്കണം, പക്ഷെ അതിനെ പറ്റിയ നേതാക്കൾ ക്രൈസ്തവ സമുദായത്തിൽ ഇല്ലെങ്കിൽ അതിനെ പറ്റി മറ്റെന്തെങ്കിലും പദവി കൊടുക്കണം. ഇപ്പൊ യുവ നേതാക്കളെ രാഷ്ട്രീയത്തിൽ പരിഗണിക്കണം, അവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മത്സരിപ്പിച്ചു, ഉചിതമായ നിലപാട്.
ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിച്ചു, ഉചിതമായ നിലപാട്. mathew kuzhalnadan നെ മൂവാറ്റുപുഴ കൊടുത്തു, ഏറ്റവും കൃത്യമായ നിലപാട്. അവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യണം, അവർക്ക് പലർക്കും മന്ത്രിസ്ഥാനം കൊടുക്കണം, അതൊക്കെ നല്ലതാണ്. പക്ഷെ KPCC president ആക്കി നിയമിക്കേണ്ടത് പാർട്ടിയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള സംസ്ഥാന തലത്തിൽ സ്വാധീനമുള്ള നേതാക്കളായിരിക്കണം. ഈ പറയുന്ന ഒരു നേതാവിനും സംസ്ഥാന തലത്തിൽ സ്വാധീനമില്ല. അവിടെ വേണ്ടത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള നേതാക്കളാണ്. കെ മുരളീധരനോട് വ്യക്തിപരമായി എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ മുരളീധരൻ KPCC പ്രസിഡന്റാകാൻ പറ്റിയ ആളാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് എന്തുകൊണ്ട് ഒരിക്കൽ കൂടി KPCC president ആയിക്കൂടാ? ഇനി അതൊക്കെ പോട്ടെ, K sudhakaran എ മാറ്റണമെന്ന് വാശി കാണിക്കുന്നത് എന്തിനാണ്? K sudhakaran ആരോഗ്യമില്ല എന്ന് പറയുന്നു. നമ്മൾ K sudhakaran ന്റെ പ്രസംഗമൊക്കെ കേൾക്കുന്നതാണ്, നമുക്ക് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞു, CPMകാർ കൃത്യമായി പറഞ്ഞു, MM മണിക്കുള്ള മറുപടിയായി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ഓഫീസ് തകർക്കാൻ വന്ന നിങ്ങളുടെ ഓഫീസ് പിന്നെ ഒരിക്കലും നിങ്ങൾ അവിടെ ഉണ്ടാക്കത്തില്ല എന്ന്. അങ്ങനെ വളരെ കൃത്യമായി സംസാരിക്കുന്ന നമ്മൾ കേൾക്കുന്നത്. ആരോഗ്യ പ്രശ്നം കൊണ്ട് ആരോഗ്യ പ്രശ്നം ഇല്ലാത്ത ആരാണുള്ളത്? നേതാക്കന്മാർക്കൊക്കെ ഒരുപാട് കാലം കഴിയുമ്പോൾ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, കാരണം അവരുടെയൊക്കെ സുഖജീവിതമാണ്. ഇപ്പൊ സുധാകരനെ മാറ്റണമെന്ന് പറയുന്നത് പോലും ഒരു ഗൂഢാലോചനയാണ്, അത്യാവശ്യമായ ഒരു കാര്യമല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുധാകരനെതിരെ കോപ്പ് കൂട്ടുന്നവർക്കൊക്കെ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്. സുധാകരനെ പ്രവർത്തിക്കാൻ അനുവദിച്ചില്ല. സുധാകരൻ കണ്ണൂരിന്റെ കരുത്തിൽ വളർന്നു വന്ന നേതാവാണ്. അദ്ദേഹത്തോട് ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ KPCC മൊത്തം പുനഃസംഘടിപ്പിക്കാൻ, ഇവിടെ ബൂത്ത് തലം മുതൽ ജില്ലാതലം വരെ എല്ലായിടത്തും പുനഃസംഘടിപ്പിക്കാൻ അദ്ദേഹം പദ്ധതി ഇട്ടു. പക്ഷേ അംഗീകരിക്കില്ല. പല ഗ്രൂപ്പുകാരെ, പല താല്പര്യക്കാരെ, ഇവരെല്ലാം കൂടി പരസ്പരം ചേർന്ന് ഒരുമിച്ച് ഒരു ലിസ്റ്റ് കൊടുക്കാത്തത് കൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല. സുധാകരനെ പോലെ കരുത്തനായ ഒരു നേതാവിന് കഴിയാത്തത് ഈ ദുർബലരായ യുവ നേതാക്കൾക്ക് കഴിയുമോ? കഴിയില്ല. ഇതൊക്കെ വിഡ്ഢിത്തമാണ്. pinarayi vijayan ഓടുള്ള വിരോധം കൊണ്ട് കേരളീയ സമൂഹം വീർപ്പ് മുട്ടി നിൽക്കുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഈ മാരണഭരണമൊന്ന് ഒഴിഞ്ഞു പോകാൻ ജനം കാത്തിരിക്കുമ്പോൾ, UDFന് വോട്ട് ചെയ്യാൻ ജനം തയ്യാറായി എടുക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചക്കളാത്തി പോരാട്ടം നടത്തരുത്. ഇനി നിങ്ങൾ പല പേരും പറയുന്നു, ക്രൈസ്തവ പ്രതിനിധി എന്ന നിലയിൽ roji m john ഇനെയും mathew kuzhalnadan എയും ഡീൻ കുര്യാക്കോസിനെയും പരിഗണിക്കുന്നതാണോ അതിനേക്കാൾ മുതിർന്ന ബെന്നി ബെഹനാനെയും ജോസഫ് വാഴക്കനെയും പരിഗണിക്കുന്നതാണോ ഉചിതം? ഇപ്പൊ വാഴക്കൻ KSU president തുടങ്ങിയ നേതാവാണ്. അദ്ദേഹം എത്രയോ കാലത്തെ പ്രവർത്തന പരിചയമുണ്ട്. വാഴക്കൻ എന്താണ് കുഴപ്പം? ബെന്നി ബെഹനാൻ എന്താണ് കുഴപ്പം? ഈ കൺവീനർ വരെയായിരുന്നു, എല്ലാ കാര്യങ്ങളും തന്ത്രപൂർവ്വം നീക്കം നടത്തുന്ന ആളാണ്. അവരെയൊക്കെ പരിഗണിച്ചാൽ പിന്നെ അത്ഭുതപ്പെടാം. പക്ഷെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അവരൊന്നും K sudhakaran തുല്യമല്ലെന്നാണ്. K sudhakaran തുല്യമല്ല ബെന്നി ബെഹനാനും വാഴക്കനും പോലും. പക്ഷെ ഈ പിള്ളേരെ പരിഗണിക്കുന്നതിനേക്കാൾ നല്ലത് തീർച്ചയായും ഇവരെ പരിഗണിക്കുന്നതാണ്. ഇനിയുമുണ്ടല്ലോ നേതാക്കളെ. അടൂർ പ്രകാശിന് എന്താ കുഴപ്പം? ഈഴവ സമുദായാംഗമാണ്, എത്രയോ സീനിയറാണ്, എത്രയോ മിടുക്കനും തന്ത്രജ്ഞനുമാണ്. MK Raghavan എന്താ കുഴപ്പം? ഇപ്പോൾ ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട്. പക്ഷെ MK Raghavan എന്താ കുഴപ്പം? പ്രഗത്ഭനല്ലേ?
ഇങ്ങനെ ഒരുപാട് പേർ പരിഗണിക്കാനിരിക്കുമ്പോൾ ആരുടെ ബുദ്ധിയാണ് ഈ കുട്ടികളെ പരിഗണിക്കുന്നത് മനസ്സിലായിട്ടില്ല. അവരെ പരിഗണിക്കണം, തെരഞ്ഞെടുപ്പുകളിൽ പരിഗണിക്കണം, മന്ത്രിയാകാൻ പരിഗണിക്കണം. പക്ഷെ KPCC president ആകണമെങ്കിൽ മിനിമം പക്വതയും പ്രായവും പരിചയവും വേണം. ഇനി K Sudhakaran എണീറ്റ് നിൽക്കാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായാൽ ആദ്യം പരിഗണിക്കേണ്ടത് മുരളീധരനെയോ രമേശ് ചെന്നിത്തലയോ ആണ്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട രമേശ് ചെന്നിത്തല ഇന്നും കേരളത്തിന് പുറത്ത് ജനത്തിനറിയാവുന്ന, ആന്റണി കഴിഞ്ഞാൽ ജനത്തിനറിയാവുന്ന ഏക കോൺഗ്രസ് നേതാവ് അത് ചെന്നിത്തലയാണ്. അത് കേരളത്തിന് പുറത്തിറങ്ങിയ കോൺഗ്രസ്സുകാരോട് ചോദിച്ചു നോക്കുക. AK ആന്റണി എല്ലാവർക്കും അറിയാം, പിന്നെ അറിയാവുന്നത് ചെന്നിത്തലയാണ്. കരുണാകരൻ പോലും ചെന്നിത്തലയുടെ ഇത്രയും ജനപ്രിയനല്ല കേരളത്തിന് പുറത്ത് കോൺഗ്രസ്സുകാർക്കിടയിൽ. അതുകൊണ്ട് ചെന്നിത്തലയെ പരിഗണിച്ച് എന്താ കുഴപ്പം? ഒരിക്കൽ KPCC പ്രസിഡന്റായി അന്തസ്സായി കഴിവ് തെളിയിച്ച ആളല്ലേ? ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് വെറുതെ ഇങ്ങനെ ക്രൈസ്തവരെ അധിക്ഷേപിക്കരുത്. പ്രാഗൽഭ്യമുള്ള നേതാക്കൾ വരട്ടെ. അതല്ലാതെ ക്രിസ്ത്യാനിയാണ് എന്നതുകൊണ്ട് മാത്രം കൊച്ചുപിള്ളേരെ പിടിച്ച് KPCC പ്രസിഡന്റാക്കാൻ ശ്രമിച്ചാൽ അത് ക്രിസ്ത്യാനിയുടെ ചെലവിൽ വേണ്ട. ക്രിസ്ത്യാനി അത്രയും പൊട്ടന്മാരല്ല. Munambam പോലുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്കൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല. അത്തരം വിഷയങ്ങളിൽ നിലപാടെടുക്കൂ. അത്തരം വിഷയങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തെ നിങ്ങൾ വിശ്വാസത്തിലെടുക്കൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു പയ്യനെ പിടിച്ച് KPCC പ്രസിഡന്റാക്കിയ ക്രിസ്ത്യാനികളെല്ലാം വോട്ട് ചെയ്യും എന്ന് കരുതുന്നെങ്കിൽ നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അത്തരം പൊട്ടത്തരങ്ങൾ ചെയ്യരുതേ എന്ന് അപേക്ഷിക്കുന്നു.